രാജ്യം ഒറ്റക്കെട്ടായി പോരാടും. അതിനുള്ള സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞു. ഈ വേളയിൽ ഒരു പ്രത്യേക പാർലമെന്റ് യോഗം ചേരണമെന്ന ആവശ്യം ഉന്നയിച്ചെത്തുകയാണ് കോൺഗ്രസ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ ആവശ്യപ്പെടാൻ ഒരുങ്ങി കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും മുന്നിട്ടിറങ്ങുമ്പോൾ ഈ പ്രത്യേക പാർലമെന്റ് സമ്മേളനത്തിൽ മോദി എത്തുമോ എന്നതാണ് പ്രധാന ചോദ്യം. സർവകക്ഷി യോഗത്തിൽ മോദിയെ മാറ്റി നിർത്തി സുരക്ഷാ വീഴ്ച തുറന്നു സമ്മതിച്ചപ്പോൾ മുതൽ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ചെന്ന് നിൽക്കാൻ വിറങ്ങലിച്ചിരിക്കുകയാണവർ. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർലമെന്റ് കാര്യമന്ത്രി കിരൺ റിജിജു, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവർ യോഗത്തിൽ അണിനിരന്നപ്പോൾ അവിടെ മോദി ഉണ്ടായില്ല. യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന പ്രധാനമന്ത്രി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. അവിടെയാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സുരക്ഷയ്ക്കല്ല അധികാരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കി തരുന്ന ഘടകം. ബീഹാർ തിരഞ്ഞെടുപ്പിനേക്കാൾ വലുതല്ല മോദിക്ക് ഈ രാജ്യത്തിന്റെ സുരക്ഷ. സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് തുറന്നു സമ്മതിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലാം അമിത്ഷായുടെ തലയിൽ കെട്ടിവെച്ച് മറ്റു കേന്ദ്രമന്ത്രിമാർ കൈയൊഴിഞ്ഞു. രാഹുൽ ഗാന്ധി സീലംപൂരിലെത്തി സ്ഥിതിഗതികൾ അന്വേഷിച്ചിട്ട് പോലും മോദിക്ക് ആ വഴിയെ നടക്കാൻ സമയമായിട്ടില്ല പോലും. അപ്പോഴും മോദി തന്റെ മൻ കി ബാത്തിലൂടെയായിരുന്നു ഈ മരിച്ചവർക്കുള്ള പ്രണാമം നൽകിയത്. ഇതെല്ലാം പാർലമെന്റ് യോഗത്തിൽ ചോദിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരെ പ്രതിപട്ടികയിൽ നിർത്തി പൊരിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആക്രമണം സംബന്ധിച്ച് വിശദീകരണവും സർക്കാർ സ്വീകരിക്കുന്ന തുടർ നടപടികളും ചർച്ച ചെയ്യാൻ പ്രത്യേക സമ്മേളനം ആവശ്യപ്പെട്ട് സംയുക്ത കത്തെഴുതാൻ കോൺഗ്രസ് സഖ്യകക്ഷികളെ സമീപിക്കും എന്നാണ് വിവരം. ഇന്ത്യൻ എക്സ്പ്രസ് ആയിരുന്നു കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് ആണ് കത്തയക്കുക. മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമായി കോൺഗ്രസ് ഇതിനോടകം തന്നെ ഇക്കാര്യത്തിൽ ചർച്ച നടത്തി എന്നതാണ് വിവരം. ഞായറാഴ്ച വൈകിട്ടോ തിങ്കളാഴ്ചയോ കോൺഗ്രസ് നേതൃത്വം ബന്ധപ്പെട്ടവർക്ക് പ്രത്യേക പാർലമെന്റ് സമ്മേളനം ചേരാൻ ആവശ്യപ്പെട്ടുള്ള കത്ത് കൈമാറും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ സർക്കാർ നടപടികളെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചിരുന്നു. വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഏതൊരു നടപടിയെയും പിന്തുണയ്ക്കുമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള പ്രതിപക്ഷ ആവശ്യവും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അതേസമയം സർക്കാർ നടപടികളെ പിന്തുണയ്ക്കുമ്പോൾ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് പ്രതിപക്ഷ നേതാക്കൾ സർവകക്ഷി യോഗത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പാർലമെന്റ് സമ്മേളനത്തിൽ സർക്കാരിന് സുരക്ഷാ വീഴ്ച സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം സർവകക്ഷി യോഗത്തിൽ സർക്കാർ സമ്മതിച്ചതായിട്ടാണ് വിവരം. എവിടെയോ വീഴ്ച സംഭവിച്ചു, അത് പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്ന് സർക്കാരിനെ പ്രതിനിധീകരിച്ച നേതാവ് പറഞ്ഞതായിട്ടാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സർവകക്ഷി യോഗത്തിൽ തന്നെ പ്രത്യേക പാർലമെന്റ് ചേരാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ആവശ്യമുയർന്നിരുന്നു. മുസ്ലിം ലീഗ് രാജ്യസഭ MP ആയ ഹാരിസ് ബിരാനാണ് ഇക്കാര്യം ഉന്നയിച്ചത്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണം ദേശീയ അന്വേഷണ ഏജൻസി കൈമാറി ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ NIA ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ സംഭവ സ്ഥലത്തെത്തിയ NIA സംഘം തെളിവുകളും ശേഖരിച്ചു വരികയാണ്. ഒരു IG, ഒരു DIG, ഒരു SP എന്നിവരുടെ മേൽനോട്ടത്തിലുള്ള സംഘങ്ങളാണ് പഹൽഗാമിലുള്ളത് എന്ന് NIA അറിയിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ അടക്കം സഹായം ഇവർക്ക് ഇപ്പോഴുണ്ട്.